പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം അവരുടെ ഇലക്ഷനിൽ വെക്കുന്ന പാരവെപ്പിന്റെ രീതി, അതുപോലെ വിമത ശല്യങ്ങളുടെ ഗ്രാഫ്, ഏകദേശം 2000 തദ്ദേശം തൊട്ട് ഏകദേശം 2025 വരെയുള്ള അതിന്റെ ഒരു ഗ്രാഫ്, അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പോ ആദ്യമായിട്ട് CPM പാരവെപ്പ് 90% ഉള്ളിലൂടെ ആയിരിക്കും, പരസ്യമായിട്ടായിരിക്കില്ല. അടുത്തത് കോൺഗ്രസ് 70% പാരവെപ്പും പരസ്യമായിട്ടായിരിക്കും, 30% രഹസ്യമായിട്ടുണ്ടാവുള്ളൂ. കാരണം ഇലക്ഷന്റെ മുന്നേ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരസ്യമായിട്ട് പത്രത്തിലും മാധ്യമങ്ങളിലൊക്കെ കാണാം. അതുപോലെ BJP ഏകദേശം 80 ശതമാനത്തോളം എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും പരസ്യമായിട്ട് പുറത്തുണ്ടാവും. പരസ്യമായിട്ട് ഏതെങ്കിലും വിമതന്മാരോ ഗ്രൂപ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതുണ്ടാവും. ലീഗ് ഏകദേശം ഒരു 65% പരസ്യമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിൽ ഒതുക്കിയാണ്ട് ഒരു 35 ശതമാനമാണ് പാരവെപ്പിന്റെ ഗ്രാഫുള്ളൂ. ബാക്കി 65% ഇലക്ഷന്റെ മുന്നേ പുറത്താടി അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടാവും. അപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ഉദാഹരണം പാരവെപ്പ് 90% ഉള്ളിലൂടെ എന്ന് പറയാൻ കാരണം ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കെ കെ ശൈലജ ടീച്ചർ വടകരയില് തോറ്റത്. വടകര മണ്ഡലത്തിലൂടെ വെറുതെ ഒന്ന് വണ്ടി കൂടി പോയാൽ മതിയാവും. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അത്രയും ഓഫീസുകളും പാർട്ടി പ്രവർത്തകരും എല്ലാ മെഷീനറികളും പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്ത് കെ കെ ശൈലജ ടീച്ചറെ പോലെ ഒരാൾ തോൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, അവിടെ ഉള്ളിൽ കൂടി പാലം വലിച്ചിട്ടുണ്ട്. പക്ഷെ അത് പരസ്യമായിട്ടായിരിക്കില്ല, രഹസ്യമായിട്ടായിരിക്കും. അവരെ ഗ്രാഫ് ഇടിച്ചു താഴ്ത്താൻ പാർട്ടിയിലെ ഏതെങ്കിലും ആളുകൾ ചെയ്തത് തന്നെ ആയിരിക്കും, അതിൽ സംശയമില്ല. കാരണം ഷാഫിയെ മോശമാക്കല്ല, പക്ഷെ എന്നാലും അവിടുത്തെ ഒരു സാഹചര്യത്തിൽ ജയിക്കണമെങ്കിൽ ഈ പാരവെപ്പും കൂടി അതാണ്. അതേമാതിരി പി ജയരാജൻ 98-ല് മാരാരിക്കുളത്ത് VS Achuthanandan, അങ്ങനെ പല ഉദാഹരണം കൊണ്ട് ഉള്ളിൽ കൂടി പാരവെക്കുന്നുണ്ട്. പിന്നെ അതിന് പുറമെ തദ്ദേശങ്ങളിൽ ഇഷ്ടംപോലെ ഉള്ളിൽ കൂടിയുള്ള പാരവെപ്പ് ഉണ്ടാകും, അതൊക്കെ രഹസ്യമായിട്ടായിരിക്കും. പിന്നെ അടുത്തത് കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പൊ പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഇപ്പൊ ഒരിക്കൽ മുകുന്ദപുരത്ത് കരുണാകരൻ തോറ്റതൊക്കെ ഉള്ളിൽ കൂടിയാണ് നല്ലൊരു ശതമാനം പാര. അതായത് പത്മജയും മുരളീധരനൊക്കെ മുമ്പ് തോറ്റിട്ടുണ്ട്. അതൊക്കെ ഉള്ളിലൂടെയുള്ള ഒരു പാരായിരുന്നു. ലീഗിന്റെ അങ്ങനെ ഒരു ഉള്ളിലൂടെ പാര വെച്ച് തോറ്റ ഒരു പ്രമുഖ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഒരു തരംഗത്തിന്റെ പേരിൽ 2006-ല് കുറച്ച് ഇതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊരു പാരവെപ്പിന്റെ ഒരു രൂപമല്ല, ഒരു തരംഗമാണ്. പിന്നെ പ്രാദേശിക ഇലക്ഷനിലൊക്കെ നല്ല വോട്ടുള്ള സ്ഥലത്തൊക്കെ പാര വെച്ചുകൊണ്ട് ഉള്ളിൽ കൂടി ഒപ്പം നിന്ന് ഉള്ളിൽ കൂടി പാര വെച്ചാണ്ടൊക്കെ പരാജയപ്പെട്ട അനുഭവങ്ങളുണ്ട്. അത് വളരെ കുറവായിരിക്കും. മാർക്സിസ്റ്റ് പാർട്ടിയിലാണ് ഏറ്റവും കൂടുതൽ അത് ഉണ്ടാവല്. ഇനി വിമത ശല്യത്തെ കുറിച്ചാണ്. വിമത ശല്യം ഏകദേശം 2000 സമയത്തൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ അത് കണ്ടില്ല, ഇങ്ങനെയാണ് ഗ്രാഫിന്റെ കണക്ക്. പിന്നെ 2005-ക്ക് പോകുമ്പോൾ കുറച്ചിങ്ങനെ പൊന്തുണ്ട്, 2010-ക്ക് പോകുമ്പോൾ പിന്നെയും പൊന്തി, 2015-ല് ഒന്നുകൂടി പൊന്തി, 2020-ൽ അതിലും പൊന്തി. ഇപ്പൊ ഈ പ്രാവശ്യം ഗ്രാഫ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം പിന്നെയും പൊന്തി ഏകദേശം കോൺഗ്രസിന്റെ ആ ഒരു ലെവലിലേക്ക് എത്തി. ഇപ്പൊ ഇത് വിമതശല്യം കാര്യങ്ങളും ഏകദേശം ഇപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയിലും ഇതും തുല്യമായി. പരസ്യമായിട്ടുള്ള ഇപ്പോലക്കലും ഏകദേശം ഈ രണ്ട് പാർട്ടിയിലും തുല്യമായി. ഇപ്പൊ കോൺഗ്രസിന്റെ ഗ്രാഫ് നേരെ താഴത്തേക്കാണ്. 2000, 2025 അങ്ങനെ അടിയിക്ക് വരുന്നത്. അവര് പാഠം പഠിച്ചു, പാർട്ടിക്ക് അതിൻ്റെതായ ക്ഷീണം സംഭവിച്ചെന്നുള്ള പാഠം ഒരു ഭാഗത്ത് പഠിച്ചപ്പോ ഒരു ഭാഗത്ത് നേരെ തിരിച്ചു വരണ്ട്. പക്ഷെ BJP വച്ചടി മേലക്ക് കയറ്റാണ്. 2000 തൊട്ടിപ്പോ ഈ ഇതിലൊക്കെ കുറഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണം വാർഡ് മെമ്പർമാരെ ഉള്ളുന്നുണ്ടെങ്കിലും ഉള്ളത് തന്നെ ഭയങ്കര വിമതശല്യം പാര കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ഥാനമോഹം ഇതൊക്കെ ഓരോ വർഷം തോറും മേലക്ക് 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 വന്ന് ഇപ്പൊ ഏകദേശം നല്ല പീക്ക് ടൈമിൽ എത്തി തടി കൂടിയ ഒരു അവസ്ഥയാണ്. കണ്ടില്ലേ? ഇനിയിപ്പോ ലീഗിന്റെ പറഞ്ഞാല് ലീഗിന്റെ 2000 2005-ല് ഇങ്ങനെ ഗ്രാഫ് ഇതായി 2010-ല് നല്ല കൂടി. ഈ 2010-ലൊക്കെ നല്ല സീറ്റ് കിട്ടിയെങ്കിലും വിമതശല്യമൊക്കെ ഭയങ്കരമായിരുന്നു. പിന്നെ ഇങ്ങനെ 15, 20, 25-ലൊക്കെ ഏറ്റവും ഇപ്പൊ നിലവിലെ കേഡർ സംവിധാനത്തില് മറ്റുള്ള പാർട്ടികളൊക്കെ വെല്ലാൻ ഏറ്റവും നല്ല ഒരു കേഡർ സിസ്റ്റം സംവിധാനം ഇലക്ഷന്റെ ഒക്കെ എത്രയോ മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ ആ ഒരു ഇത് ഒറ്റയടിക്ക് നിർണ്ണയിക്കാനൊക്കെ ഒരു കഴിവും ശക്തി മിക്കവാറുള്ളത് ഇപ്പൊ നിലവിലിപ്പോ ലീഗിലാണ്. അവരുടെ ഗ്രാഫ് ഏകദേശം ഇങ്ങനെ താന്ന് താന്ന് 2000-ൽ BJP ഉള്ള ഒരു അവസ്ഥയ്ക്ക്, അതായത് മാർക്സിസ്റ്റ് പാർട്ടി ആ 2000 അല്ലെങ്കിൽ 2010 ലെവലിലൊക്കെ ഉള്ള ഒരു ഇതിക്ക് ഈ വിമതശല്യം കാര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. അത് ഈ അടുത്ത ഈ അതിന്റെ ഒരു ഗുണം മിക്കവാറും ഈ പ്രാവശ്യം തദ്ദേശത്തില് മലപ്പുറം ജില്ലയിലൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും UDFന് തരംഗത്തിന് മേൽ തരംഗ സാധ്യതയുണ്ട്. പൊന്മുണ്ട് മറക്കണില്ല, അപൂർവ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ഇതുണ്ടെങ്കിലും. അപ്പോ ഇതാണ് ഒരു അതിന്റെ ഇത്. പലർക്കും ഇതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.